ഞായറാഴ്ച മോചിതരായ ISRAEL ബന്ദികൾ അവരുടെ പതിനഞ്ച് മാസത്തെ HAMAS പാളയത്തിലെ ജീവിതത്തെക്കുറിച്ച് പ്രാഥമികമായ ചില വിവരങ്ങൾ പുറത്തുവിട്ടു. ISRAEL മാധ്യമമായ നാഷണൽ ട്വൽവ് ആണ് ബന്ദി ജീവിതത്തിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടത്. സൈന്യത്തിന്റെ പ്രത്യേക അനുമതിയോടെയാണ് പൂർണ്ണമല്ലാത്ത വിവരങ്ങൾ യുവതികൾ വെളിപ്പെടുത്തിയത്.
ISRAEL HAMAS വെടിനിർത്തലിന്റെ ആദ്യഘട്ടത്തിൽ HAMAS ISRAEL ഇന് കൈമാറിയ മൂന്ന് ബന്ദികളായിരുന്നു ഡോറൻ സ്റ്റെയിൻബച്ചർ, റോമി ഗോണൈൻ, എമിലി ദമാരി എന്നിവർ. ഡോറൻ സ്റ്റെയിൻബച്ചർ എന്ന മുപ്പത്തൊന്ന് വയസ്സുകാരി ഒരു ബി വെറ്റിനറി നഴ്സായി ജോലി ചെയ്യുന്നതിനിടെയാണ് ISRAEL ഗ്രാമമായ കുബൂൾസ് ആസയിൽ നിന്നും HAMAS ഡോറനെ തട്ടിക്കൊണ്ടുപോയത്. ഇരുപത്തിനാല് വയസ്സുകാരി റോമി ഗോണനെ തെക്കൻ ISRAEL ഇൽ HAMAS അതിക്രമിച്ചു കയറി ആക്രമണം അഴിച്ചുവിട്ട സംഗീത പരിപാടി നടക്കുന്ന നോവ മ്യൂസിക് ഫെസ്റ്റിവലിൽ നിന്നാണ് തട്ടിക്കൊണ്ടുപോയത്. ഇരുപത്തെട്ട് വയസ്സുള്ള ബ്രിട്ടീഷ് ഇസ്രായേലി പൗരയായ എമിലി ദമാരിയെ കുബൂൾസ് ആസയിൽ നിന്നുമാണ് HAMAS തട്ടിക്കൊണ്ടുപോയത്. കഴിഞ്ഞ പതിനഞ്ച് മാസത്തെ HAMAS തടവിലെ ജീവിതം മുഴുവനല്ലെങ്കിലും ഭാഗികമായി തുറന്നു പറഞ്ഞിരിക്കുകയാണ് മൂവരും. ഒക്ടോബർ ഏഴിന് ഗാസയിലേക്ക് HAMAS കടത്തിയ ഇവർ മൂന്നുപേരും ആദ്യം ഒരുമിച്ചുണ്ടായിരുന്നെങ്കിലും പിന്നീട് അജ്ഞാത കേന്ദ്രങ്ങളിലേക്ക് വേർപിരിഞ്ഞു. ഞായറാഴ്ച രാവിലെയാണ് തങ്ങൾ മോചിപ്പിക്കപ്പെടുന്ന വിവരം അറിഞ്ഞതെന്നും ആ വാർത്ത വിശ്വസിക്കാൻ തങ്ങൾക്ക് ആയില്ലെന്നും ഇവർ പറയുന്നു. ഈ പതിനഞ്ച് മാസത്തിനിടയിൽ gaza നിവാസികൾക്കായുള്ള മാനുഷിക കേന്ദ്രങ്ങളിലായിരുന്നു പലപ്പോഴും താമസിപ്പിച്ചിരുന്നത്. പകൽ സമയം ഭൂരിഭാഗവും ഭൂഗർഭ അറകളിലായിരുന്നു താമസം. ബന്ദികളിൽ സ്ത്രീകൾക്ക് ചില സമയങ്ങളിൽ വൈദ്യസഹായവും ചികിത്സയും ലഭിച്ചിരുന്നു. ബന്ദികളിലൊരാളെ അനസ്തേഷ്യയില്ലാതെ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കിയ ക്രൂരമായ അനുഭവവും ഇവർ പങ്കുവയ്ക്കുന്നു. ഒപ്പം മോചനം നടന്ന ദിവസം റെഡ് ക്രോസിന് തങ്ങളെ HAMAS കൈമാറിയ അനുഭവവും അവർ വിവരിക്കുന്നു. ശത്രുതയോടെ തങ്ങളെ വളഞ്ഞ ഗാസയിലെ ജനങ്ങളുടെ ആക്രോശവും ബഹളവും തങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഭയപ്പെടുത്തിയെന്നും മൂവരും വ്യക്തമാക്കി. ഇതിൽ എമിലിയും റോമിയും ഒരുമിച്ചായിരുന്നു HAMAS തടവിൽ അധികവും. ഒക്ടോബർ ഏഴിന് നടന്ന HAMAS വെടിവയ്പിലാണ് എമിലിയുടെ കയ്യിൽ പരിക്കേൽക്കുന്നതും രണ്ട് വിരലുകൾ നഷ്ടമായതും. മുൻപ് നേഴ്സിംഗ് പരിശീലനം ലഭിച്ചിട്ടുള്ള റോമി ഗോണൻ എമിലിയെ പരിചരിച്ചുവെന്നും ഇവർ പറയുന്നു. International desk, Shekinah news.